വോട്ടു ചെയ്ത് വിജയിപ്പിച്ച തൃശ്ശൂരുകാർക്ക് സുരേഷ് ഗോപിയോട് ഓഫീസിലെ കാര്യങ്ങൾ ചോദിക്കാൻ കഴിയില്ല. കാരണം അദ്ദേഹത്തിന് ഓഫീസില്ല. എവിടുന്നാണ് ഇറങ്ങി വരുന്നത്, അവിടത്തെ കാര്യങ്ങൾ ചോദിക്കണമെന്ന് പറയുന്ന വലിയ ഷോ ആണ് സുരേഷ് ഗോപി കാണിച്ചത്. എങ്കിലും ഒന്നും നടക്കുന്നില്ല എന്ന് അദ്ദേഹം തന്നെ തെളിയിച്ചു കൊണ്ടിരിക്കുന്നു. നാളെ ആകുമ്പോൾ MP ആയി വിജയിച്ചിട്ട് 3 മാസം തികയുകയാണ്. മറ്റെല്ലാ MP മാരും ഓഫീസ് തുറന്ന് ഭംഗിയായി പണി തുടങ്ങി കാലങ്ങളായിട്ടും സുരേഷ് ഗോപിക്ക് ഒരു ഓഫീസ് പോലും മര്യാദക്ക് തുറക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. മാത്രമല്ല, ഒരു ജനപ്രതിനിധിയായ സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്ന ന്യായമാണിവിടെ അത്ഭുതപ്പെടുത്തുന്നത്. കേന്ദ്രമന്ത്രിയായതിനാൽ എപ്പോഴും ഇങ്ങനെ മണ്ഡലത്തിൽ വരാൻ സാധിക്കില്ല. MP യോട് പറയാനുള്ളത് നിങ്ങൾ BJP ജില്ലാ പ്രസിഡന്റിനോട് പറഞ്ഞാൽ മതിയെന്നാണ് സുരേഷ് ഗോപിയുടെ നിലപാട്. എല്ലാ MP മാരും ഇങ്ങനെ പറയാൻ തുടങ്ങിയാൽ പാർട്ടി ഓഫീസിലൊക്കെ എന്ത് തിരക്കായിരിക്കുമെന്ന് ചിന്തിക്കാനുള്ള സാമാന്യ ബോധം ഇല്ലാതായിരിക്കുകയാണ് ഈ MP ക്ക്. സാമാന്യ ബോധത്തെക്കുറിച്ച് പറയാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇവിടെ അതല്ല പ്രശ്നം. ഒരു MP യോട് പറയേണ്ടുന്ന കാര്യങ്ങൾ ജില്ലാ BJP പ്രസിഡന്റിനോട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞത് പ്രകാരം ചിലർ BJP പ്രസിഡന്റിനെ കാണാൻ ശ്രമിച്ചപ്പോഴാണ് അറിയുന്നത് സുരേഷ് ഗോപിയും BJPയും തമ്മിൽ ശരിയില്ല എന്നത്. തങ്ങൾക്കിങ്ങനെ ഒരു MP ഇല്ലെന്നുള്ള നിലയിലാണ് ഇപ്പോൾ BJP നേതൃത്വം പെരുമാറുന്നത് തന്നെ. അങ്ങനെ യഥാർത്ഥത്തിൽ BJP നേതൃത്വവും സുരേഷ് ഗോപിയും തമ്മിലുള്ള പോരിൽ വലഞ്ഞിരിക്കുകയാണ് തൃശ്ശൂരിലെ ജനങ്ങൾ. സത്യത്തിൽ സുരേഷ് ഗോപി വഴി BJP account തുറന്നുവെന്നും BJP കേരളത്തിൽ പച്ച പിടിച്ചു എന്നും പറഞ്ഞ് വേവലാതിപ്പെടുന്ന എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക, സുരേഷ് ഗോപിയെ MP ആക്കിയതിൽ ഏറ്റവും അധികം ഖേദിക്കുന്നത് ഇന്ന് BJP നേതൃത്വമാണ്. മറ്റുള്ളവർക്ക് പറഞ്ഞു ചിരിക്കാനുള്ളൊരു കോമാളിയാണ് സുരേഷ് ഗോപി എങ്കിൽ BJPക്ക് ഓർത്തോർത്ത് സങ്കടപ്പെടാനുള്ളൊരു ദുരന്തമായി മാറുകയാണ് സുരേഷ് ഗോപി MP. ഈ ചുരുങ്ങിയ മാസത്തിനുള്ളിൽ അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്ന പരാതികൾ ചെറുതല്ല. പാർട്ടിയെക്കാളും ജനങ്ങളെക്കാളും താനാണ് വലിയവൻ എന്നൊരു മൂഢചിന്തയാണ് സുരേഷ് ഗോപിയെ നയിക്കുന്നത്. അദ്ദേഹം സ്ഥാനാർത്ഥിയായത് മുതൽ തുടങ്ങിയ ജില്ലാ നേതൃത്വവുമായുള്ള ഏറ്റുമുട്ടൽ ഇപ്പോഴും പ്രതിദിനം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ എല്ലാ MP മാരും അവരുടെ സാന്നിധ്യം അറിയിക്കുന്നതും പ്രവർത്തനങ്ങൾ എണ്ണയിട്ട യന്ത്രം പോലെ ഏകോപിപ്പിക്കുന്നതും അവരുടെ ഓഫീസിൽ നിന്നുമാണ്. എന്നാൽ ആകെ ഒരു MP ഉള്ള BJPക്ക് കയറി ചെല്ലാൻ ഒരു ഓഫീസ് പോലും പ്രവർത്തിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതിനപ്പുറം പരാജയം വേറെ ഇല്ല. MP office കൃത്യമായി പ്രവർത്തിക്കാത്തതിനാൽ പരാതികളും അപേക്ഷകളും നൽകാൻ ഇടമില്ലാതായിരിക്കുകയാണ് ജനങ്ങൾ. വല്ലപ്പോഴും പരിപാടികളിൽ വരുമ്പോൾ മാത്രമാണ് പരാതികളും നിവേദനങ്ങളും നൽകാൻ കഴിയുന്നതെന്ന് ജനങ്ങൾ പരാതിപ്പെട്ടു തുടങ്ങി. എന്തെങ്കിലും പരാതി വഴിയിൽ വെച്ച് കൊടുക്കാൻ നോക്കിയാൽ ഞാൻ ഹോട്ടലിൽ നിന്ന് വരുമ്പോൾ ഹോട്ടലിന്റെ പരാതി പറയണം, ഞാൻ കാറിലാണ് വന്നതെങ്കിൽ കാറിനെ സംബന്ധിച്ചുള്ള പരാതി പറയണം എന്നൊക്കെയാണ് പുള്ളിയുടെ വാദം.
എന്നാൽ വിരലിലെണ്ണാവുന്ന പരിപാടികളിൽ മാത്രമാണ് ഈ MP ഈ സമയം വരെ മണ്ഡലത്തിലെത്തിയിട്ടുള്ളത്. ജൂലൈ മാസം ആദ്യം തൃശൂർ മണ്ഡലത്തിന് കീഴിലുള്ള ഭൂരിപക്ഷം പ്രദേശങ്ങളും മഴക്കെടുതിയിൽ ബുദ്ധിമുട്ടിയപ്പോൾ പോലും MP അങ്ങോട്ട് എത്തിയിട്ടില്ല എന്ന കാര്യം ജനങ്ങൾ തന്നെ സുരേഷ് ഗോപിക്കെതിരെ ഉയർത്തിക്കഴിഞ്ഞു. ഇപ്പോഴാണ് യഥാർത്ഥ സുരേഷ് ഗോപിയെക്കുറിച്ച് തൃശൂരിൽ ചർച്ചയാകുന്നത്. കയ്യിലുള്ള പണം കൊണ്ട് പാവങ്ങളുടെ കണ്ണിൽ പൊടിയിടാനും അതുവഴി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ലാഭം കൊയ്യാനും നോക്കിയതാണ് യഥാർത്ഥ സുരേഷ് ഗോപി. ആ സുരേഷ് ഗോപി BJPയെ വെറും ആയുധമാക്കുക മാത്രമായിരുന്നു. അദ്ദേഹത്തിന് പാർട്ടിയോടോ പാർട്ടിക്കാരോടോ ഒരു പ്രതിബദ്ധതയുമില്ല. അത് സംസ്ഥാന അധ്യക്ഷൻ തന്നെ സൂചന നൽകി കഴിഞ്ഞു. ഏതായാലും ജയിച്ച് കേന്ദ്രമന്ത്രിയായതോടെ താൻ വേറെ ലെവലാണ് എന്ന് കരുതി ജനങ്ങളെ പരിഹസിക്കുന്ന സുരേഷ് ഗോപിക്ക് ഒരു ഓഫീസ് പോലും നടത്താൻ കഴിയുന്നില്ല എന്നത് ജനകീയ നേതാവല്ല അദ്ദേഹം എന്നുള്ളത് തെളിയിച്ചിരിക്കുകയാണ്.